ഹലോ ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഔട്ടിങ്ങിന് പോയ കഥയാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. എന്റെ സാരിക്ക് ഒരു ബ്ലൗസ് പീസ് തെരഞ്ഞിട്ടുള്ള അലച്ചിലാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. കല്യാണ സാരിയുടെ ബ്ലൗസ് ഒന്നും പിന്നീട് യൂസ് ചെയ്യാന്നുള്ള അതിമോഹം ഒന്നും ആർക്കും വേണ്ട കേട്ടോ. അല്ല, ഇനി അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടോ? എനിക്കെന്തായാലും എന്റെ കല്യാണ സാരിയുടെ ബ്ലൗസ് കുട്ടിക്കുപ്പായം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിലേക്കുള്ളൊരു ബ്ലൗസാണ് തെരഞ്ഞു നടന്നത്. അവസാനം കിട്ടി. ആ തെരച്ചിൽ കഴിയുമ്പോഴേക്ക് സമയം 3:30 ആയിട്ടുണ്ട്. പിന്നെ food കഴിക്കണല്ലോ. മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, മന്തി മതി, മന്തി മതി, മന്തി മതി. ആയിക്കോട്ടെ, മന്തിയെങ്കിൽ മന്തി. കൊണ്ടുവച്ചത് കാലിയൊക്കെ അധിക സമയം വേണ്ടി വന്നില്ല കേട്ടോ. ഒന്നാമത് ഒരുപാട് ലേറ്റായി, നല്ല വിശപ്പുണ്ട്. രണ്ടാമത് മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് വെച്ച് കീറിയിട്ടുണ്ട് എല്ലാവരും. വയറ് നിറച്ച് മന്തിയും കഴിച്ച് പുറത്ത് വെച്ച് സുലൈമാനി ഓരോ ഗ്ലാസും കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. സുലൈമാനി അവളെ പിടിച്ച് കടിച്ച പോലെയാണ് എക്സ്പ്രഷൻ. ഇനി അടങ്ങി ഒതുങ്ങി കുറച്ച് സമയം ഒരു ഭാഗത്തിരിക്കണം. അതിന് വേണ്ടിയിട്ട് നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മന്തി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഒന്നും ഇരിക്കാതെ നേരെ പോയി എസ്എമ്മിലേക്ക്. SM സ്ട്രീറ്റിൽ സൺഡേ അല്ലാത്തതുകൊണ്ട് തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആരായി, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോന്നത് കേട്ടോ. അപ്പോ ടാറ്റാ.